ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടിട്ട് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളീ കാണുന്നത് നല്ല ചപ്പിലങ്ങനെ മൂടിയിരിക്കുകയാണല്ലേ. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ ചേന ഉണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് ചേനൻ്റെ വീഡിയോ കാണിച്ചു തരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേന കുറച്ചുള്ളത് നമുക്കത് അടുത്ത വർഷത്തേക്ക് വേണ്ടിയിട്ട് അത് വെച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ അത് ഇതാ എനിക്ക് വെക്കണതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആ ചേന മുളച്ച് വന്നിരുന്നു കേട്ടോ. ആ മുളച്ച് വന്ന ശേഷം അച്ഛൻ എത്രയുണ്ട് ആ ഒരു ചേനേനെ 4 കഷ്ണങ്ങളാക്കി എടുത്ത ശേഷം വെക്കുക കേട്ടോ ചെയ്യുക മണ്ണിൻ്റെ അടിയിൽ. അങ്ങനെ ഇതാ ഓരോ ഈ ഇങ്ങനെ ഇങ്ങനെ കാണുന്ന വരി കണ്ടില്ലേ, ആ വരി കൂടെയൊക്കെ ചേന വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓരോ കുഴി കുഴിച്ച ശേഷം അതിൽ ചേന വെച്ചിട്ട് വളപ്പൊടി അങ്ങനത്തെ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വൈക്കോലിൻ്റെ പൊടി, പിന്നെ അതുപോലെ തന്നെ ചപ്പിലകളുണ്ടല്ലോ അതൊക്കെ കൊടുത്തിട്ടിരിക്കുക കേട്ടോ. ഇനി അതിങ്ങനെ മുളച്ച് മുകളിലേക്ക് അതിൻ്റെ അമ വരിക കേട്ടോ ചെയ്യുക. അപ്പോൾ ഈ സമയത്താട്ടോ ചേന നടുക. അപ്പോൾ അങ്ങനെ ഇതാ ചേന വെച്ചിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ആ നടണ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ വെച്ച് കഴിഞ്ഞിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അതുപോലെ ഈ സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തെങ്ങ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ? ഞാനിതിൻ്റെ ചൊട്ട വിരിഞ്ഞതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ചൊട്ട ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വിരിഞ്ഞിട്ടുണ്ട് അതിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിട്ടാട്ടോ നമ്മൾ ഈ ചേന. അപ്പുറത്തൊക്കെ ഇതാ കയപ്പയ്ക്ക പന്തൽ, അതുപോലെ തന്നെ അപ്പുറത്ത് കോഴ അങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ ഒരു സൈഡിലായിട്ട് നടുഭാഗത്തായിട്ടാണ് നമ്മുടെ ചേന കേട്ടോ. അത് അതുവരേക്കുണ്ട് കേട്ടോ ചേന. അത് ഇതൊക്കെ നമ്മൾ കൂവ പറിച്ചിരുന്ന അതിൻ്റെ മുകളിലത്തെ തണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഞാൻ ആ കൂവ പറിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള തണ്ടൊക്കെ ഉണങ്ങി കഴിയുമ്പോൾ നമുക്കത് ആവശ്യം വരുന്നുള്ളത്. അപ്പോൾ ഈ ഇങ്ങനെ ചേന വെക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. അല്ലെങ്കിൽ നമ്മളത് തെങ്ങിൻ്റെ ചോട്ടിൽ കൂടെ ഒക്കെ ഇടുക ചെയ്യുക, തെങ്ങിന് വളവും ചെയ്യും. പിന്നെ ഇങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ, ചേന വെക്കുന്ന സമയത്ത് ചേനൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചപ്പിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കൂടെ കേട്ടോ അതിൻ്റെ അമ്മ വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.